അവിടെ ട്രെയിൻ പോയാ അറിയില്ലട്ടോ. ജീവൻ മരണ പോരാട്ടാണ് ഗൈസ്. ഇപ്പൊ സമയം 11:30. ബാക്കി ട്രാവലേഴ്സ് ഒക്കെ ഉറങ്ങി. പക്ഷെ നമ്മുടെ ബ്രെഡിന്റെ എക്സ്പയറി ഡേറ്റ് ഇന്നും കൂടിയുള്ളൂ. അപ്പൊ നമ്മൾ ബ്രെഡ് തിന്നാൻ പോവാണ്. സോസ് കൂട്ടിയിട്ടാണ് ബ്രെഡ് കഴിക്കുന്നത്. ഓ.
ഒരുപാട്.
എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്?
This is awesome.
എല്ലാവർക്കും വരിക്ക് നമ്മൾ ബ്രെഡ് കൊടുത്തോണ്ടിരിക്കാണ്. ഓ, എങ്ങനെയുണ്ട്?
ഞാൻ പറയാം.
ഗൈസ്, സമയം 2:24. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ഗൈസ്, നമ്മളിവിടെ കുറച്ച് മലയാളികളെ കണ്ടുമുട്ടി. ഹായ് പറയൂ. ഗൈസ്, ചായക്കട അടുത്തൊന്നല്ല. പോയോ? അവിടെ ട്രെയിൻ പോയാ അറിയില്ലട്ടോ. ജീവൻ മരണ പോരാട്ടാണ്. ഈ ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം സിക്കിമിൽ പോയ എന്റെ ഓർമ്മ പുതുക്കി ഇറങ്ങിയതാ.
ഓക്കെ.
പക്ഷേ ട്രെയിൻ ഇപ്പൊ പോകുന്നു തോന്നുന്നു. എന്റെ പൊന്നേട്ട, വേഗം ചായ.